കൊല്ലം ജില്ലയിൽ കേരളപുരം എന്ന സ്ഥലത്ത് ഒരുമ്മ നാല് പെൺമക്കളെയും കൊണ്ട് വഴിയിൽ അലയുന്ന ഒരു രംഗം, ഒരു വല്ലാത്തൊരവസ്ഥ, ദയനീയ അവസ്ഥ എന്ന് വേണം പറയാൻ. അത് ഞാനൊരു ചാനലിൽ കൂടി കാണുകയും അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് കുറച്ച് വാക്ക്, ഒരു സങ്കടകരമായ ഒരു വാർത്തയാണ്. ഈ നാല് പെൺമക്കളെയും കൊണ്ട് ഒരു സഞ്ചിയും തൂക്കി ഇങ്ങനെ നടക്കണ രംഗം, അത് കണ്ടപ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടം തോന്നി. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണം എന്നെനിക്ക് തോന്നി. ഈ സ്ത്രീയെ ആദ്യം കല്യാണം കഴിച്ച് അതിൽ മൂന്ന് പെൺമക്കൾ. ആ മൂന്ന് പെൺമക്കളിൽ മൂത്ത കുട്ടി അതൊരു ഫാൻസി കടയിൽ നിൽക്കുന്നുണ്ട്. ആദ്യം കല്യാണം കഴിച്ചാലാണ് ഈ മൂന്ന് മക്കൾ. ആ നിൽക്കണ വരുമാനം കൊണ്ടാണ് ഈ ചെലവ് കഴിഞ്ഞു പോകുന്നതെന്ന് ആ പെൺകുട്ടി തന്നെ, ആ മോള് തന്നെ പറയുന്നുണ്ട്. അതിന് താഴെയുള്ള രണ്ടു പേരും പഠിക്കുന്നുണ്ട്. അതിൻ്റെ വിദ്യാഭ്യാസ ചെലവുകൾ ഒന്നും ഈ ഉമ്മായെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷേ വീടില്ല, അവർ വാടക വീട്ടിലാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവരെ രണ്ട് കല്യാണം കഴിച്ച്, ആദ്യത്തെ കല്യാണത്തിലുള്ളതാണ് ഈ മൂന്ന് പെൺമക്കൾ. അവർ കുറച്ച് കുറച്ച് വ്യത്യാസമേ ഉള്ളൂ, ഇച്ചിരി വലിയ മക്കളാണ് മൂന്ന് പെൺമക്കൾ. ആ മൂന്നാമത്തെ കുട്ടിയെ പ്രസവിച്ച ആ സമയത്താണ് അയാൾ അങ്ങോട്ട് അടിച്ചിറക്കുന്നതെന്ന് തോന്നണം. അയാൾ ഉപേക്ഷിച്ച്, ഷാനവാസ് എന്നാണ് പേര്, അഞ്ചാലുമൂടുള്ളതാണ്, അഞ്ചാലുമൂട് ഷാനവാസ്. അയാൾ വേറെ കല്യാണം കഴിച്ചു. ഓക്കെ, നീ കല്യാണം കഴിച്ചു, നല്ല കാര്യമല്ലേ, എന്നാലും നീ ഉണ്ടാക്കപ്പെട്ടതല്ലേ ആ മൂന്ന് കുട്ടികൾ, നിനക്കെന്താ അതിനൊക്കെ ചെലവിന് കൊടുത്തൂടെ? ഒരുപാട് പ്രശ്നങ്ങൾ കാരണമാണ് ഈ സ്ത്രീ അവർ ഉപേക്ഷിച്ചിട്ടുള്ളത്. വേറെ ആരതും അല്ലല്ല, നിൻ്റെതല്ലേ ഈ മൂന്ന് മക്കൾ. ആ മൂന്ന് മക്കൾക്ക് നിനക്ക് ചെലവിന് കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ പോക്കില്ലാത്തവന്മാർ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? നോക്കാൻ മക്കളെ പോറ്റാൻ കഴിവില്ല എങ്കിൽ എന്തിനും മക്കളെ ഉണ്ടാക്കണം? കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കണം. ഭാര്യയാവുമ്പം ഭാര്യയ്ക്ക് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് മക്കളാവുമ്പോൾ അവരെ വിദ്യാഭ്യാസം, അവർക്ക് ഫുഡ്, വസ്ത്രം, ഇതെല്ലാം നോക്കുന്നത് ഈ കുട്ടികളെ വാപ്പായാണ് നോക്കാനുള്ളത്. ഉത്തരവാദിത്തം വാപ്പാക്കാണ്. അല്ല കൊടുത്തതും തിന്നതും അല്ല കാര്യങ്ങളല്ല പറയാനുള്ളത്. അത് നിന്റെയൊക്കെ ഉത്തരവാദിത്തമാണ്. നീയൊക്കെ എന്തുകൊണ്ട് അത് ചെയ്യണില്ല? ഉണ്ടാക്കി അങ്ങ് കളയാൻ മാത്രം പഠിച്ചാൽ മതിയാ? അതിനൊക്കെ ചെലവിന് കൊടുക്കാനും അതിനൊക്കെ വിദ്യാഭ്യാസം കൊടുക്കാനും ഒക്കെ പഠിപ്പിക്കണം. ഭാര്യയെന്ന് പറയുന്ന ഒരു സാധനം വീട്ടിനകത്ത് കിടന്ന് ജോലിയും ചെയ്ത് നിന്റെയൊക്കെ തുണികളും കഴുകി വേവിച്ചും വിളമ്പിയും തന്നിട്ടുള്ള ആക്ഷേപങ്ങൾ കേൾക്കാനല്ല ഭാര്യയെന്ന് പറയണ. അവർക്ക് ഒരു വില കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് ഈ സ്ത്രീ പറയണ്, അയാൾ ഉപേക്ഷിച്ചു, അയാൾ അടിച്ചിറക്കി. വാടക വീട്ടിലെങ്ങാനും ആയിരുന്നായിരിക്കും. അയാൾ അടിച്ചിറക്കി ഈ മൂന്ന് കുട്ടികളെയും കൊണ്ട് തെരുവിലിങ്ങനെ നടന്നു. അവസാനം ഈ സ്ത്രീ കോടതി കയറി ഇറങ്ങി ഡിവോഴ്സ് ആയിട്ടുണ്ട്. ആയതിനു ശേഷമാണ് ഇവർ അടുത്ത ഇവർ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചത്. നല്ല ഒരാളാണ് കെട്ടണതെങ്കിൽ ഈ മൂന്ന് കുട്ടികൾക്ക് ഒരു തണലാകുമല്ലോ എന്ന് കരുതിയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. പക്ഷേ ആ കെട്ടിയ ആളും എന്തായാലും ഡിവോഴ്സ് ആയതിനു ശേഷമേ കല്യാണം കഴിച്ചോളൂ എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്നാലും അതിന് ശേഷവും ചെലവിന് കൊടുക്കണം എന്നുള്ള ഒരു റീസൺ അവിടെ വെച്ചിട്ടുണ്ട് കോടതിയിൽ. അവർ പറഞ്ഞിട്ടുണ്ട്, ഈ കോടതി മുഖാന്തരം പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചെലവിന് കൊടുക്കണം, അതല്ല ഭാര്യ വേറെ അടുത്ത കല്യാണം കഴിച്ചില്ല എങ്കിൽ ഭാര്യയ്ക്കും കൊടുത്തേ പറ്റുള്ളൂ. വേറെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് കൊടുക്കണ്ട, ഭാര്യയെന്ന് പറഞ്ഞിരുന്നവർക്ക് കൊടുക്കണ്ട, കല്യാണം കഴിച്ചാൽ കൊടുക്കണ്ട, ഇല്ലെങ്കിൽ കൊടുത്തേ പറ്റുള്ളൂ ഭാര്യയ്ക്കും കുട്ടികൾക്കും. കോടതി ഇറങ്ങിക്കയറുന്ന ചിലർക്കതൊരു ബുദ്ധിമുട്ടാവും, ചിലർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കൂല. നിയമപരമായിട്ട് തന്നെ ചിലരത് പോയെന്നിരിക്കും, ചിലരെ അതല്ലാതെ ഉള്ള രീതികൾ നോക്കാൻ ശ്രമിക്കും. ഇത് ഈ സ്ത്രീ കോടതി മുഖാന്തരം പോയി കേസ് പറഞ്ഞ് ഇവർക്ക് ചെലവിന് കൊടുക്കാനായിട്ട് 3000 രൂപ അവർ പറയുന്നുണ്ട്. അയാൾ ഈ ഷാനവാസ് എന്ന് പറഞ്ഞ ആള് 3000 രൂപ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടും അയാൾ ആണ്ടിലും സംക്രാന്തിക്കുമൊക്കെ കൊടുക്കുള്ളൂ. അതിനും അവർക്ക് കേസ് കൊടുക്കാം, അവരെ പേരിൽ കൊടുക്കുന്നില്ല എങ്കിൽ. പിന്നെ ഒരു കാര്യം, രണ്ടാമത് ഈ സ്ത്രീ കല്യാണം കഴിച്ചെന്ന് പറയുന്നു. രണ്ടാമത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെലവിന് കൊടുക്കേണ്ട അവകാശം മുൻ ഭർത്താവായിരുന്ന ആൾ കൊടുക്കണ്ട എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇവർ രണ്ടാമത് കല്യാണം കഴിച്ചു. അത് ഇളി ഒക്കെ തളർന്ന ഒരാളാണ്. അവരത് തിരഞ്ഞെടുക്കാൻ കാര്യം നല്ലതുപോലെ നടക്കുന്ന ഒരാൾ, ചിലപ്പോൾ അയാളിൽ നിന്ന് അപാകതകൾ ഉണ്ടായിട്ടുണ്ട് ആദ്യത്തേൽ. അതുകൊണ്ട് ഇവർ വിചാരിച്ചു ഇങ്ങനെ ഉള്ള ഒരാളാകുമ്പോൾ എനിക്കൊപ്പം കിടക്കുമല്ലോ എന്ന് വിചാരിച്ചു കൊണ്ടായിരിക്കും ഇവർ ഇത് തിരഞ്ഞെടുത്തത്, ഈ രണ്ടാമത്തെ ഇങ്ങനെ ഒരു തളർന്നു കിടക്കുന്ന ആളിനെ കല്യാണം കഴിച്ചത്. അപ്പോൾ കല്യാണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിലും ഒരു കുട്ടി ജനിച്ചു. കുട്ടി ജനിച്ചത് അതും ഒരു മോളാണ്. ആ മോൾക്ക് വാൾവിന് പ്രശ്നമുണ്ട്, കണ്ണിന് കാഴ്ചക്കുറവുണ്ട്, ഫിസിയോതെറാപ്പി ചെയ്യണം. അപ്പോഴും മൂന്നാമത്തെ നാലാമത്തതും പെൺകുട്ടി, രണ്ടാമത് കെട്ടിയതിൽ. അപ്പോഴയാളിങ്ങനെ തളർന്ന ഒരു സ്ഥലത്ത് ഇളിക്ക് താഴെ ഇളി തളർന്നെങ്കിലും അയാളെ നാക്കിനൊരു കുറവുമില്ലെന്നാണ് പറയണത്. മുഴുത്ത ചീത്ത, എവള അപരാധം വിളി. ആ മൂത്ത മോളി എന്നെ പറയണ അപരാധം കേട്ട് കേട്ട് സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് ഈ കുട്ടിയെ എടുത്ത് ഈ മൂന്ന് പെമ്മക്കളെയും കൊണ്ട് അയാളും വാടകയ്ക്കാൻ കണ്ടേണ് കിടന്ന അവിടെ നിന്ന് വീണ്ടും സഞ്ചിയും വാരി കെട്ടി ഇറങ്ങി. ഒരു വല്ലാത്ത അവസ്ഥയല്ലേ, അവർക്ക് കയറി കിടക്കാനിടമില്ല, വാടക കൊടുക്കാൻ നിവർത്തിയില്ല.
ഫുഡ് കഴിക്കാൻ നിവർത്തിയില്ല, വസ്ത്രമില്ല. അവരാ സങ്കടം അവർ പറയണ്. ഇയാളെ കാര്യങ്ങൾ, ഒരാളിപ്പം തളർന്ന് കിടക്കണമെങ്കിൽ അയാൾക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ഇവൾ ചെയ്ത് കൊടുത്ത് കറക്റ്റ് കൊടുക്കും. പക്ഷേ മുഴുത്ത ചീത്ത സഹിക്കാൻ വയ്യാതെ അതാരെ കൊണ്ട് പറ്റൂല. ഇത്രയൊക്കെ ചെയ്ത് ഇയാൾക്ക്, ഈ കിടപ്പ് രോഗിയായ ഇയാൾക്ക് ഇത്രയും ചെയ്ത് കൊടുത്തിട്ട് പോലും നന്ദിയില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള മനുഷ്യനായിരുന്നു. അവിടെ ഇട്ടൊരു ചവിട്ട് കൊടുക്കണമായിരുന്നു അയാളെ. അവനെ പേരെന്തേര്? ഹാഷിമു, കേരളപുരത്തുള്ള ആളാണ് ഹാഷിമു, കേരളപുരത്തുള്ള ആള്. മറ്റോ അഞ്ചാലുമൂടുള്ള ആൾ. അപ്പം യവന്മാർക്കൊക്കെ എന്തേരിൻ്റെ കുഴപ്പമാണ്? ഇപ്പം ഈ നാല് പെൺമക്കൾ, ഈ നാല് പെൺമക്കളെയും കൊണ്ട് ഈ ഉമ്മ നടക്കണം. അപ്പം ആ പെൺകുട്ടികൾ തന്നെ ഈ ചാനലുകാരടുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു ഹാള് മതി, നമുക്കെല്ലാവർക്കും കൂടി ചുരുണ്ടുകൂടി കിടക്കാൻ, അതും പെരയിടമില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ശരിയാണ്, ഞങ്ങളും വാടകയ്ക്കാണ്. ഒരു വല്ലാത്ത അവസ്ഥയാണ് കേട്ടാ. ഈ മക്കളെ ഉണ്ടാക്കിയങ്ങ് കളഞ്ഞിട്ട് അതിനൊക്കെ ചെലവിനും കൊടുക്കാതാ ഉണ്ടാക്കിയങ്ങ് കളയാൻ മാത്രം, എന്നിട്ട് ഡീസൻ്റായിട്ട് നീയൊക്കെ നടന്ന് അങ്ങനേനി ഇങ്ങനേനി എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ പോരാ. നീയൊക്കെ ചെലവിന് കൊടുക്കാൻ പഠിക്കണം. അങ്ങും ചാടി ഇങ്ങും ചാടിയേ ഭൂലോകം ചാടി നീയൊക്കെ ബാക്കിയുള്ളവന്മാരുടെ അടുത്ത് മാന്യനായി നടന്നാൽ പോരാ. നിന്റെയൊക്കെ നാക്കൊണ്ടല്ല അവസാനം. നീയൊക്കെ ഇവിടെ കിടന്ന് അനുഭവിച്ചിട്ടേ പോവും. ഈ നാല് പെൺകുട്ടികളെ അനാഥയാക്കി.
നാല് കുട്ടികളാണ്. ഒരു മോള് +1 പഠിക്കുന്നു, ഒരു മോൾ 9-ൽ പഠിക്കുന്നു, ഒരു മോൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഒരു കുഞ്ഞിന് എത്ര വയസ്സായി ചേച്ചി?
1 വയസ്സും 8 മാസമായി.
ഒരു വയസ്സും.
+1 പഠിക്കണ മോളാണ് രാവിലെ പോയി ഫാൻസി കടയിൽ നിന്നിട്ട് കഷ്ടം. അത് എങ്ങനെ ഈ പഠിത്തവും ഇതും കൂടെ +1-നൊക്കെ പഠിക്കും എങ്ങനെ കൊണ്ടുപോകണം? ഫാൻസി കടയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ കുട്ടി നിൽക്കുമ്പോൾ അതിന് 270 രൂപ കിട്ടും. ഈ 270 രൂപ കൊണ്ടാണ് ആ വീട് ചിലവ് കഴിഞ്ഞു പോണത്. ആ ഉമ്മാക്ക് പോവാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ ഒരു അടച്ചുറപ്പുള്ള വീടാണെങ്കിൽ എങ്ങനെയെങ്കിലും കുട്ടികളെ, ഈ ഇളയ കുഞ്ഞിനെ അടച്ചിട്ടിട്ട് പോകണ്ടേ, എങ്ങനെയെങ്കിലും അടച്ചിടാം. പക്ഷേ ഇത് ഒന്നിനും വയ്യ. അതുമല്ല, ആ ഇളയ മോള് രണ്ടാമത് കെട്ടിയാലുള്ള കുഞ്ഞു വാവ, ആ വാവയ്ക്ക് വയ്യ. ഇത്രയും വാൽവിനും അതിനും ഇതിനുമൊക്കെ കണ്ണിനൊക്കെ കാഴ്ച ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിനെ ഇട്ടിട്ട് ഈ തള്ളയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പം ഈ മോളാണ് പോണത്.
ഈ നാല് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ ഉമ്മ എങ്ങോട്ട് പോകണം? കാരണം ആദ്യ വിവാഹം കഴിച്ചിട്ടുള്ളതാണ് 3 കുഞ്ഞുങ്ങൾ, അദ്ദേഹം കളഞ്ഞിട്ട് പോയി.
3 മക്കൾ.
രണ്ടാമത് വീണ്ടും ശാരീരിക പ്രശ്നങ്ങളുള്ള ഇളിക്കി താപ്പോട്ട് തളർന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിനൊരു കൈത്താങ്.
ഒരാളിനെ എടുത്ത്.
അയാൾക്കൊരു കൈത്താങ്ങാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. കൈത്താങ്ങാകട്ടെ എന്ന് വിചാരിച്ച് കെട്ടിക്കൊണ്ട് വന്നതും ഇങ്ങനെ തന്നെ. അവന്മാർ ഓരോന്ന് പറഞ്ഞ് കെട്ടും. കെട്ടിയിട്ട് അവസാനം ആ കുട്ടിയൊക്കെ ഒരു തണലാവും. ഇങ്ങനെ കിടക്കണ ഒരാളാവുമ്പം വേറെ പ്രശ്നങ്ങളുണ്ടാവൂല എന്ന് വിചാരിച്ചായിരിക്കും ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ തിരഞ്ഞെടുത്തത്. അപ്പം ഇങ്ങനെ തിരഞ്ഞെടുത്താലും വിഷയം തന്നെ.
ഈ കുഞ്ഞുങ്ങൾക്കൊരു സംരക്ഷണമായിക്കോട്ടെ എന്ന് കരുതി അദ്ദേഹത്തെ വിവാഹം കഴിച്ചു. അതിലുള്ളതാണ് ഈ പെൺകുട്ടി. പക്ഷേ അദ്ദേഹവും ഉപേക്ഷിച്ചു പോയി. ഈ നാല് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ ഉമ്മ ഇനി എങ്ങോട്ട് പോകണം?
എങ്ങോട്ടും പോകാൻ വഴിയില്ല, പെരുവഴി നിൽക്കുക ഇപ്പം.
കയറിക്കിടക്കാൻ ഒരു സെന്റ് ഭൂമിയില്ല, ഒരു അടച്ചുറപ്പുള്ളൊരു വീടില്ല, ബന്ധുക്കളില്ല, സഹോദരങ്ങളില്ല, ആരുമില്ല.
ഇല്ല. ഇല്ല. ഇല്ല, ആരുമില്ല.
ചേച്ചി എങ്ങോട്ട് പോകും?
ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ വഴിയില്ല. ഞങ്ങളിപ്പോൾ പെരുവഴിയാണ്. പിന്നെ അന്യരുടെ വീട്ടിൽ കിടക്കുന്നു.
സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ കേരളപുരത്താണ് ഈ പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് പെരുവഴിയിലായ ഉമ്മയുടെ ദയനീയ കാഴ്ച.
കേരളം.
നമ്മുടെ നാട്ടിലാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവരെ
കയറിക്കിടക്കാൻ ഒരിടം കിട്ടിയിരുന്ന വീട്ടു ജോലിക്കെങ്കിലും പോവാന്നാണ് പറയണത്. ഇളയ മോളെ ചികിത്സിച്ചുകൊണ്ടിരുന്നത് കൊല്ലത്ത് ഹോസ്പിറ്റലിലാണ്. അവിടെ നിന്ന് SATയിലാണ് ഇപ്പോൾ വിട്ടിരിക്കണത്. തിരുവനന്തപുരത്ത് SAT ഹോസ്പിറ്റലിലാണ് അവിടുത്തെ ചികിത്സയാണ്.
വലിയ പ്രയാസപ്പെടും. കാരണം വെച്ചാൽ ഓരോരുത്തരുടെ അടുത്തും വായ്പ ചോദിക്കുമ്പോഴെല്ലാവരും മോശമായ രീതിയിൽ ഉമ്മാനോട് സംസാരിക്കുന്നു. അതുകൊണ്ട് ഉമ്മാക്ക് അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റത്തില്ല. പിന്നെ ഓരോരുത്തരുടെയും കയ്യിൽ നിന്ന് വായ്പ മേടിച്ചും ഒക്കെ ഞങ്ങളെ കാര്യങ്ങൾ തന്നെ നോക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ വല്ലവരും സഹായിക്കും ഈ ഇത് ബാഗിനും ബുക്കിനും ഒക്കെ. അങ്ങനെ ഞങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ ഓരോരുത്തർ തരുന്ന ഉടുപ്പ് ആയാലും അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്.
മോളിപ്പം ജോലിക്കും പോകുന്നുണ്ടല്ലേ?
ഞാൻ ഒരു ഫാൻസി കട ജോലിക്ക് വന്നു.
എത്ര ശമ്പളം കിട്ടും ഒരു ദിവസം അല്ലേ?
270 രൂപ.
അപ്പം അതുകൊണ്ടൊന്നും ഉമ്മാടായി കൊടുക്കുമോ?
ആ, ഞങ്ങളതിലൊരു നിവൃത്തിയുമില്ല. ഉമ്മ രണ്ടാമത് വിവാഹം കഴിച്ചാണ് ഞങ്ങളെ ചീത്ത വിളിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യും.
എന്താ നിങ്ങളുടെ ആഗ്രഹം എന്താ മോളെ? ഒരു
ഞങ്ങൾക്ക് കയറി കിടക്കാനായിട്ടുള്ള ഒരിടം വേണം.
രണ്ട് മുറിയുള്ളൊരു വീട് മതിയില്ലേ?
ആ, മുറിയും വേണ്ട, ഒരു ഹാളായാലും കുഴപ്പമില്ല, അവിടെ കിടന്നാൽ മതി.
ഈ ആദ്യത്തെ ബാപ്പ വിളിക്കാറൊക്കെ ഉണ്ടോ?
ഇല്ല, ഞങ്ങളെങ്ങനെ ഇരിക്കുന്നെന്ന് പോലും അറിഞ്ഞൂടാ.
ആ കുട്ടികളടുത്ത് ചോദിക്കുന്ന ആദ്യത്തെ വാപ്പ വിളിക്കാറുണ്ട്. അപ്പോൾ പറയണ ഞങ്ങളെങ്ങനെ ഇരിക്കണം എന്നോല്. അയാൾ ഒറ്റത്തടിയായിട്ട് തിന്ന് ക്ണാച്ച് കിടക്കണു. കല്യാണം കഴിച്ചെന്ന് പറയണ, കല്യാണം കഴിച്ചാൽ അല്ലെങ്കിൽ നീ ആരുടെ പോ, അത് കുഴപ്പമില്ല, കല്യാണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിന്ന് ക്ണാച്ച് ഒറ്റത്തടിയായിട്ട് നടക്കണം. അല്ലെ ഈ കുട്ടികൾക്ക് 5 പൈസ പഠിക്കാൻ പോവാനായിട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്യൂല. ഒരു വസ്ത്രം പോലും വാങ്ങിച്ച് കൊടുക്കാത്ത നാറികളൊക്കെ വാപ്പാന്നും പറഞ്ഞ് കിടന്നിട്ട് വല്ല കൊലമുണ്ട്. യോമാരെ ചെവിക്കല്ല് നോക്കി അടിച്ച് വിട്ടു കൊടുക്കണം. ആ ഇളയ കുട്ടീരെ 6 മാസം ആയപ്പോഴത്തേക്ക് കളഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ആ മൂത്ത കുട്ടി, ഇളയതിന് ഇപ്പം 8ാം ക്ലാസ്സിൽ, മൂത്ത കുട്ടി ഇപ്പം ഒന്ന് 9ലും ഒന്ന് +1നും ഒക്കെയാണ് പഠിക്കണത്. അപ്പം ആ കുട്ടികളൊന്നും കണ്ടിട്ട് പോലും ഇല്ല എന്നാണ് പറയണത്. ഓ, ഇതൊരു വല്ലാത്ത ജന്മല്ലേ. ആ 3 കുട്ടികൾ പോട്ട്, മറ്റോന് തളർന്ന് കിടക്കണോ, അവന് മോശമൊന്നുമില്ല, അവൻ്റെ കാവാലം പുളക്ക വെച്ച് വിട്ടു കൊടുക്കണ. ഇവർ രണ്ടാമത് നല്ല ജീവിതം ആവുമെന്നും പറഞ്ഞ് കല്യാണം കഴിച്ചത് അതും അങ്ങനെയായി. ഒരു കണക്കിന് പേടി തന്നെ, കല്യാണം കഴിക്കാത്തതിന് ഒരു കണക്കിന് നല്ലത്, ഇങ്ങനെ തന്നെ നടക്കണതാണ് നല്ലത്. അയ്യോ, ഒരു വല്ലാത്ത അവസ്ഥ തന്നെ ജീവിതം. ഓ.